20,000 മുടക്കല്ല അടിപൊളി 7 സീറ്റ് എർട്ടിഗ ഉണ്ടാവില്ല.
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തൊരു ചോപ്പിലെ ഫുൾ ചോപ്പ്.
അതെ,
സ്ക്രീന് കാര്യങ്ങള്, ഇതിന്റെ സ്റ്റാറിങ് മാറ്റിക്കണോ, എല്ലാം പഠിച്ച അടിപൊളി വണ്ടിയിലെ.
ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. അതെ
എന്താ ചോപ്പ് കളറ്, ഡാഷ്ബോർഡ് എല്ലാം ചോപ്പിലെ.
അതെ അതെ,
3,70,000 റുപ്യക്ക് നല്ല അടിപൊളി 7 സീറ്റ് എർട്ടിഗ ന്യൂ ഷേപ്പ് ആക്കി വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോ
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ അല്ലെ 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ നോക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20-ന്റെ മേലക്ക് മൈലേജ് അത്യാവശ്യം
3,70,000 റുപ്യക്കല്ല അടിപൊളി toyota എത്തിയോസ് കൊടുക്കാം.
കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി, ടച്ച് സ്ക്രീന് കാര്യങ്ങൾ ഫുൾ പഠിപ്പിച്ച വണ്ടിയില്ല.
കൊടുക്കാം. ഫുൾ നമ്മൾ 3,10,000 റുപ്യ കൊടുക്കാം.
3.10 ചോദിക്കൊണ്ട് ആ തെറിച്ചിന് 10,000 കൊടുക്കുവോ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്ക്.
അല്ലെങ്കിൽ 3,40,000 റുപ്യ പതിനെട്ട് കൊടുക്കാം.
3.40-ന് ഇന്നോവ കൊടുക്കുക. ഒറിജിനൽ കേരള വണ്ടി 27 പേപ്പറിലുണ്ടല്ലേ?
അതെ, ഇപ്പൊ വർക്കിനുള്ളിൽ മറക്കാം. നമുക്ക്
50,000 മുടക്കുകയാണെങ്കിൽ എസ്ക്രോസ് maruthi ന്റെ ലക്ഷറി വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടാ
3.5 ലക്ഷം റുപ്യക്ക് 8 സീറ്റ് ലോഡ്ജ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ലോൺ കയറി വണ്ടി. നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. പുത്തനത്താണി തിരുനാവായ റോഡിലുള്ള സൺ യൂസർക്കാർ കേട്ടോ. കണ്ടമാനം വണ്ടി ഏകദേശം ഒരു 10, 120, 150ഓളം വണ്ടികൾ കയറിയിരിക്കണോ. കുറെ വണ്ടികൾ മാക്സിമം ലോൺ കൊടുക്കാൻ വണ്ടികളാണ്. നമ്മളെ കൂടുതൽ റാഫി നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖമാണ്, സുഖം.
തള്ളലും ഓവറാവുണ്ടല്ലേ?
അല്ലല്ല,
ചെറിയ തള്ളലല്ലേ? അതാണ്. എന്നാ ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി 2000 സ്ഥലത്തായിരുന്നു.
പ്രോപ്പർ ലൊക്കേഷൻ വേണ്ട, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
അതെ അതെ,
അതേമാതിരി ഇനിയിപ്പോ നമ്പർ മൂന്നാലിലുണ്ടായാലും വിളിച്ചാൽ വിട്ടും കൊടുക്കും.
കൊടുക്കാം.
എത്ര മുതൽ കൊടുക്കും വണ്ടികൾ?
സ്റ്റാർട്ടിങ് maruthi കുറഞ്ഞ വരുമ്പോൾ തുടങ്ങുന്നുണ്ട്.
10, 30,000 35,000 മുതൽ maruthi സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഏകദേശം ചെറിയ മുടക്കുള്ള വണ്ടികളൊക്കെ ഏകദേശം നമ്മളെത്തുന്നുണ്ട്.
കൊടുക്കുക.
കൊടുക്കാം
ഇവിടുന്ന് ഈ തല വരെ ഫുൾ ഓൺ കൊടുക്കുക വണ്ടികൾ. ടിയാഗോകൾ ഫുൾ ഓൺ, ഓട്ടോമാറ്റിക് വണ്ടികൾ ഫുൾ ഓൺ, സെലേറിയ മൂന്നാലിലുണ്ട് ഒക്കെ ഓട്ടോമാറ്റിക് ഫുൾ ഓൺ കൊടുക്കുക. ഇനിയിപ്പോ റിഡ്സുകളാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും കൊടുക്കും, പറ്റിച്ചു കൊടുക്കൂല.
ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കാം,
അതാണ് അതാണ് ഉള്ളത് ഉള്ള മാതിരി പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, പറ്റിച്ചില്ല.
പറ്റിക്കേണ്ട ആവശ്യമില്ല.
അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി ഗ്യാരണ്ടി വണ്ടികളാണ്, എന്നാലും ചെക്ക് ചെയ്യണം നിങ്ങള്. അതേമാതിരി തന്നെ മാക്സിമം ഫുൾ ഓൺ കുറെ വണ്ടികളുണ്ട് കേട്ടോ. ഈ 7 സീറ്റ് വണ്ടികളുണ്ട്. ഇന്നോളൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് 2.5 ലക്ഷം മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ട് അല്ല റാഫിക?
കൊടുക്കാം.
ഷാറല്ലേ?
സാർ
തളർന്നു നട്ടുച്ചേക്കാണ് പെരുമ്പയിലാണ്. അതാണ് റാഫിക തളർന്നിട്ടില്ലേ?
അതല്ല, പനിയുണ്ട് വലിയ.
പണിയുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യത്തെ നല്ല അടിപൊളി honda അമേസിലെ വെള്ള കളറല്ലേ, മാക്സിമം ലോണില്.
അതെ, ഡീസലാണ്.
ആ
എക്സ് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്. 2018-19 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
18 19 രജിസ്ട്രേഷൻ ഉള്ള നല്ല അടിപൊളി
ഏകദേശം ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഹിസ്റ്ററി കാര്യം.
ഉണ്ട്.
അതെ,
എത്ര ഓടിക്കണെന്നാലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല.
ഇല്ല, ഇത് ഓടിക്കണത് 50,000 കിലോമീറ്റർ ഓടിക്കണത്.
ഓടിക്കണ എത്ര തന്നെ ഓടിക്കണ്ട്.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ഉഷാറുണ്ട്.
ഉഷാർ വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇപ്പോൾ ഫസ്റ്റ് എടുക്കുന്ന വണ്ടി.
നിലവിലുള്ള അല്ലേ?
നമുക്ക് ലോണൊക്കെ ഒരു 6 ലക്ഷം രൂപ മേലൊക്കെ നമുക്ക് ലോൺ ചെയ്യാം.
എത്ര ചോദിക്കണായിട്ട് പറഞ്ഞേ?
ചോദിക്കാൻ നമുക്ക് 6,60,000 രൂപ ഫൈനലായിട്ട് കൊടുക്കും.
6 രൂപ ചോദിക്കുന്നുണ്ട്.
അതെ,
6 ലക്ഷം എന്തായാലും ലോൺ ചെയ്യും.
ചെയ്യാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലെ 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ, നമുക്ക് നോക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20-ന്റെ മേലക്ക് മൈലേജ് അത്യാവശ്യം ഉണ്ടാവും.
എന്തായാലും മൈലേജ് നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ, ഫുൾ പക്ക വണ്ടി, ടയർ ഭാഗം ടയറും കാര്യങ്ങളും എല്ലാ ഭാഗം ക്ലിയർ ഉള്ള വണ്ടി.
ഫുൾ പക്ക വണ്ടി, കമ്പനി ഉഷാറാണല്ലോ അല്ലേ?
സാർ.
പിന്നെ അടുത്തോണ്ടല്ല അടിപൊളി റിഡ്സാണല്ലോ, നല്ല കിടിലം വണ്ടിയിലെ.
അതെ, ഇത് 13 14 വണ്ടിയാണ്, VDI ആണ് വണ്ടി.
13 മോളില് 14 രജിസ്ട്രേഷൻ വീഡിയോ വണ്ടിയില്ലേ?
ഇതിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ ഒരു വണ്ടി ഞാൻ കാണിച്ചു തരാറുണ്ട്.
ഓ ഉള്ളു
ഇത്രയും ഫുൾ ഫിറ്റിങ്സ് ചെയ്ത വണ്ടിയാണ് ഇത് നോക്കിയത്.
എന്തല്ലേ ചോപ്പിലെ ഫുൾ ചോപ്പ്, സ്ക്രീന് കാര്യങ്ങള്, ഇതിന്റെ സ്റ്റാറിങ് മാറ്റിക്കണോ, എല്ലാം മേടിച്ച അടിപൊളി വണ്ടിയിലെ.
അതെ, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. അതെ
എന്താ ചോപ്പ് കളറ്, ഡാഷ്ബോർഡ് എല്ലാം ചോപ്പിലെ,
അതെ അതെ, ഫുള്ള് ഇന്റീരിയറൊക്കെ ഫുൾ മാറ്റം വരുത്തിയ വണ്ടിയാണ്.
അലുവിയിലൊക്കെ ചെയ്ത വണ്ടി.
അതെ, ഇത് 2013 14 വണ്ടിയാണ്.
എത്ര മോഡൽ വരുന്നാലേ? 13 മോഡൽ 14 രജിസ്ട്രേഷൻ തന്നെ റിഡ്സൺ ഈ കിടക്കുന്ന കളർ അല്ലേ?
അതെ,
ഫുള്ള് പെയിന്റ് അടിച്ചും ചൊറുക്കാക്കി സീറ്റാറ് എല്ലാം ഉഷാറാക്കി വണ്ടിയിലെ.
നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഇതിനുള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇറങ്ങാൻ തോന്നൂലല്ലേ? അമ്മാര് ചൊറുക്കുള്ള വണ്ടി.
അതെ,
ആ ഓടിക്കണ എത്ര എന്നാലേ?
ഇത് ഓടിക്കണ 1,30,000 കിലോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തിലെ കിടക്കുന്ന വണ്ടി. അതെ, റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
റീപ്ലേസ് എന്നാലേ? മെയിൻ ഗ്ലാസ് മാറിക്കണു, വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല, എല്ലാം ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
അതെ, ഇല്ല, എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടി തന്നെയാണ്. സ്റ്റോപ്പിൽ
ഏകദേശം ഒരു എത്ര പേര് ഫിറ്റിങ്സ് ഉണ്ടാവും?
എന്തായാലും ഏകദേശം ഒരു 10 ഉണ്ടാവും, മേലെ ഉണ്ടാവും.
ഉണ്ടല്ലേ? ആ ഓക്കെ. ചോദിക്കണ്ട വില എത്ര?
ഇതാണെങ്കിൽ നമ്മൾ 3,10,000 രൂപ കൊടുക്കാം.
3.10 ചോദിക്കണ്ടേ. ആ തെറിച്ചുള്ള 10,000 കുറക്കുവോ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ. ലോൺ കയറൂലേ?
ലോൺ നമുക്ക് 2.5 റുപ്യ മേലേക്ക് ചെയ്യാം.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. എന്നാ അതേപോലെ നല്ല അടിപൊളി എർട്ടിക്കണത്
എർട്ടിക്ക 2015 വണ്ടിയാണിത്.
15 മോഡൽ എർട്ടിക്കണല്ലേ, 7 സീറ്റ് വണ്ടി,
ഡീസൽ VDI വണ്ടിയാണ്.
ഡീസലാണ്, വിടയാണ്
മൂന്നാമത്തെ ഓണർഷിപ്പാണ് വണ്ടി എടുക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ?
അതെ,
ഓക്കെ. ഓടിക്കണ എത്ര എന്നാലേ?
ഓടിക്കണത് 1,20,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ,
ആ റീപ്ലേസ് എന്നാലേ?
റീപ്ലേസ്മെന്റ് ഇത് ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കുന്നതിന്റെ.
മാറിക്കണോ?
അതെ,
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഒന്നും ഇല്ലല്ലേ?
ഇല്ല, അങ്ങനെ മേജറായിട്ട് ഇല്ല. ഇല്ല.
സൈഡില് സ്റ്റിക്കർ വർക്കോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ
ഏയാൾക്ക് അടിച്ച് പിന്നെ പോകാനല്ലേ?
അതെ, ഇത് മാക്സിമം ലോണും കിട്ടും. 4.5 റുപ്യേൻ്റെ ഉള്ളിൽ നമ്മൾ ലോണും ചെയ്യാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണ് ലാസ്റ്റ് നമുക്ക് 4,70,000 രൂപ കൊടുക്കും.
4,70,000 എർട്ടിഗക്ക് ചോദിക്കുന്നുണ്ട്. അത് 7 സീറ്റ് വണ്ടിക്ക് ഫൈനല്. അതിന് കുറേ ഉണ്ടാവില്ലല്ലോ.
ഫൈനൽ റേറ്റ്. ഇല്ല, കുറേ ഇല്ല,
ലോൺ എത്ര? 4.5 കയറും.
ചെയ്യാൻ പറ്റും.
20,000 മുടക്കല്ല അടിപൊളി 7 സീറ്റ് എർട്ടിഗ ഉണ്ടാവില്ല.
അതെ, എന്തായാലും 18 ആ റേഞ്ചിലുണ്ടാവും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിലെ മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണല്ലോ അതേപോലെ ലക്ഷറി ലുക്ക് വണ്ടിയാണല്ലോ, എസ് ക്രോസിലെ.
അതെ, എക്സ് ക്രോസ് 2015 വണ്ടിയാണ്.
ആ 15 മോളിലാണ് അലുവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഇതാണ്. അതെ, ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ ആ അതിന് ഓപ്ഷനാ തരണ്ട്,
ഇത് ഓപ്ഷന് ഫുള്ളിന് നേരെ താഴെയുള്ള വണ്ടിയാണ്.
നേരെ താഴെയുള്ളതാണ് അല്ലേ? ആ എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഓടിക്കണത് 1.30 ഓടിക്കണത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങൾ എത്ര
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിൽ കിടക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ഇതാണെങ്കിൽ 4,90,000 രൂപ കൊടുക്കും നമുക്ക്.
4,90,000 റുപ്യക്ക് എസ് ക്രോസ് കൊടുക്കാം.
4.25 4.5 റുപ്യനുള്ളിൽ ലോൺ ചെയ്യാം.
ലോൺ കയറും. ആ, എന്തായാലും ഒരു 10-30 റുപ്യ 40 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഓക്കെ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്.
AC power steering 4 door window കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി.
ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയല്ലേ?
എല്ലാം വരും. ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ? ആ, നാല് അലവിലുണ്ട്, എല്ലാം ഉള്ള വണ്ടി.
അതെ.
ഫുൾ ഓൺ കയറണേ?
ഇല്ല, ഫുൾ ലോണെന്നല്ല, ഒരു 10-50 രൂപ മുടക്കിനുള്ളിൽ ഇറക്കാം നമുക്ക്.
50,000 മുടക്കുകയാണെങ്കിൽ എസ് ക്രോസ് maruthi ന്റെ ലക്ഷറി വണ്ടി കൊണ്ടുപോകാം.
ഉണ്ടാവും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊക്കെ ഇത് മൈലേജ് ഉണ്ടാവില്ല, 18 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ട്. റഫീഖ്, അടുത്തോണ്ട് വീണ്ടും എർട്ടിക്കാണല്ലോ.
അതെ, 2012 മോഡൽ വണ്ടി.
12 മോളിൽ എർട്ടിക്കാണ്, KL 7 ആണല്ലേ?
അതെ.
ആ, ആലപ്പുഴയാണ്.
അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് VD ആണ് വണ്ടി വരുന്നത്.
VDI ആണ്.
അതെ.
ആ, എത്ര വണ്ടികളാല്?
ഫുള്ള് പുതിയ ടൈപ്പ് ആക്കിയിരിക്കുന്നു, ഫ്രണ്ടേജ് ഒക്കെ പുതിയ ടൈപ്പ് ആക്കി.
ന്യൂ ഷേപ്പ് ആക്കിയതാണ്. സൈഡിൽ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
ഓടിങ്ങൾ എത്ര?
ഇത് ഓടിക്കണ 1.30.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പിന് ആരൊക്കെയാണ്?
ഇത് ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ നാലാമത്തെ ആളായിക്കണ്.
അപ്പൊ നിലവിൽ നാലാമത്തെ ഓണർഷിപ്പിൽ അപ്പൊ നിലവിലുള്ളത്.
ആ.
ഓക്കെ, എന്നാ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ?
ഇല്ല, മേജറായിട്ടില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
ആണെങ്കിൽ 3,70,000 രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
3,70,000 റുപ്യക്ക് നല്ല അടിപൊളി 7 സീറ്റ് എർട്ടിക്ക ന്യൂ ഷേപ്പ് ആക്കി വണ്ടി കൊടുക്കുക.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു മൂന്നിൻ്റെ ഉള്ളിൽ ചെയ്യാം.
ചെയ്യാൻ കൊടുക്കാം. എന്തായാലും ഒരു 10-50 മുടക്കില് 7 സീറ്റ് എർട്ടിക്ക കൊണ്ടോ വീഡിയോ കൊണ്ടുപോകാം.
നോക്കാം, ശ്രമിച്ചു ഉണ്ടാവും, നോക്കാം നമുക്ക് മാക്സിമം.
നോ കസ്റ്റമർ തന്നോട്ടല്ലേ? ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ലോഡ്ജ് ആണല്ലോ.
ലോഡ്ജ് 2015 വണ്ടിയാണ്.
7 സീറ്റ് വണ്ടി.
RZ ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോൺ ഉണ്ട്. KL 65 ആണ് അല്ലേ?
അതെ.
ആ, 8 സീറ്റ് ആണല്ലേ?
8 സീറ്റാണ് വരിക വണ്ടി. അതെ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ആകെ 75,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
75.
ആ, 85-ൽ വരുന്ന വണ്ടി കേട്ടോ.
75,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. 85 ആണല്ലേ?
അതെ, നല്ല വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും.
18 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ആ,
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ലാത്തോണ്ടല്ലേ?
പിന്നെ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
കമ്പനി സ്റ്റർ എപ്പോഴും ഉണ്ട്.
കമ്പനി സിസ്റ്ററിൽ 75,000 കിലോമീറ്റർ ഷോറൂമിൽ തന്നെ വണ്ടി എടുത്തിട്ടുള്ള വണ്ടി.
എടുത്തല്ലേ? ഷോറൂം ഹിസ്റ്ററുള്ള വണ്ടി, അടിപൊളി ലോഡ്ജ്.
അതെ, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
എട്ടാക്ക് പോകാം.
RZ ആണ്.
ആ, ഓക്കെ. അലവില് കാര്യങ്ങള് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ഇതിന്റെ മേൽക്ക് ഓപ്ഷൻ ഇല്ല. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് ഫൈനലാണെങ്കിൽ നമുക്ക് 3.5 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് 8 സീറ്റ് ലോഡ്ജ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ലോൺ കയറി വണ്ടിമാ?
ലോണ് മണപ്പുറം ബാങ്കിൽ ചോദിച്ചു നോക്കാം, 2 റുപ്യ ഉള്ളിലൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ നോക്കാം വെക്കല്ലേ? കസ്റ്റമർ ഒന്ന് മാക്സിമം അന്വേഷണം കൊടുക്കും അല്ലേ?
അന്വേഷിച്ചു.
ഇതിപ്പോ ഡീസൽ ഉണ്ട്.
മാക്സിമം ലോൺ ഇല്ലാതെ തന്നെ എടുക്കാൻ നോക്കി.
റെഡി. ആ, അതാണ് നമ്മൾ പറയാനൊക്കെ പറഞ്ഞു അല്ലേ?
പൈസ പറഞ്ഞുതരും. നമ്മൾ മാക്സിമം ആൾക്കാരോട് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാറുള്ളൂ വണ്ടി.
ആ, ഓക്കെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതിന് എന്തായാലും 18 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും. ഇത് 85 ആണ്, 110 അല്ല, 85 ആണ്.
ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും, കംപ്ലൈന്റും കുറയും.
ഓക്കെ, കുറവല്ലേ അല്ലേ? എട്ടൊക്കെ അടിച്ചു മിന്നി പോകാം. മൂന്നാമത്തെ കൊടുക്കും ചേച്ചി വണ്ടി.
കൊടുക്കാം.
റഫീഖ്, അടുത്ത വണ്ടി ടെറാനല്ലേ? നിസാൻ ടെറാനോ ഒരു XUV.
അതെ, 2015 16 വണ്ടി.
എങ്ങനെ മോളിരുന്നാല്? ആ, 15 മോളില് 16 രജിസ്ട്രേഷൻ വരുന്ന
നല്ല വൃത്തിയുള്ള ഷോറൂം സർവീസ്, 1.20-ൽ വരെ സർവീസ് ഉണ്ട്. ഇപ്പോൾ ഓടിക്കണ 1,35,000 കിലോമീറ്റർ ഓടിക്കണേ.
കമ്പനി ഹിസ്റ്ററിലെ വണ്ടിയാണ്. ആ, ഫുൾ ഓപ്ഷനാ?
ആ, ഫുൾ ലോഡിന് ഏറ്റവും മേലുള്ള വണ്ടി.
ഫുൾ ഓണിന് മാപ്പിട്ടുള്ളല്ലേ?
അതെ, ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
അതെ.
ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന വണ്ടിയാണ്.
1.30 ഓടിക്കുന്നുണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുണ്ട്.
അതെ, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
സാറേ,
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് 4,90,000 റുപ്യ കൊടുക്കാം.
4.90-ന് നിസാന്റെ ടെറാനോ കൊടുക്കാം അല്ലെ?
കൊടുക്കാം.
ടെറർ വണ്ടി കേറും.
എന്തായാലും 4.5 റുപ്യനടുത്തുമ്പോൾ ലോൺ ചെയ്യാം.
10-40,000 റുപ്യൊക്കെ XUV Terrano കൊണ്ടുപോകാം. 5002 നമ്പറുള്ള വണ്ടിയില്ലേ?
അതെ,
അതെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അത് എന്തായാലും 18 കിലോമീറ്റർ അടുത്ത്.
മൈലേജ് കിട്ടും. ഓക്കെ. അതേമാതിരി ഡസ്റ്റർ ആയിക്കോട്ടെ നല്ല XUV
Duster 2013 മോഡലാണ്. RSZ ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
RSZ.
Second ownership വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ എപ്പോഴും ആയിട്ടുള്ളൂ.
അതെ, ഇല്ലല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
എന്നാ റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ആ, എത്ര?
ഇതാണ് ഫൈനൽ നമുക്ക് 2.90 കൊടുക്കാം കേട്ടോ.
2,90,000 റുപ്യക്കുള്ള അടിപൊളി ഡസ്റ്റർ കൊടുക്കാം അല്ലേ?
അത് 3 ലക്ഷം റുപ്യനടുത്ത് ലോൺ തന്നെ കയറേണ്ട വണ്ടിയാണ്.
കേറും.
അതെ,
2.90-ൽ 3 ലക്ഷത്തിന് മേലെ ലോൺ കയറൂല.
കയറും.
അപ്പൊ ക്യാഷ് ബാക്കിലുള്ള അടിപൊളി ഡസ്റ്റർ ആണല്ലേ?
നോക്കാം നമുക്ക്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒക്കെ 18 കിലോമീറ്റർ അടുത്ത് പോയി കഴിഞ്ഞാൽ.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇല്ലല്ല, അതെ
അതെ. റഫീഖ്, അടുത്തോണ്ടല്ല അടിപൊളി ടയോട്ടിന്റെ ഇത്യോസമുള്ള ചോപ്പ് കളറല്ലേ?
അതെ അതെ, 2012 മോഡലുള്ള വണ്ടി. ഫുള്ള് ഫ്ലാറ്റ് ടൈപ്പ് ആക്കിയിരിക്കണേ.
12 മോഡലാണല്ലേ?
ഫുള്ള് കളറൊക്കെ ചെയ്ത വണ്ടിയാണ്. നമ്മളെ സ്നേഹിതന്റെ വണ്ടി തന്നെയാണ്.
ചെയ്ത് അടിപൊളിയൊക്കെ ഉണ്ട്.
നമ്മളെ സ്നേഹിതരത്ത് നമ്മൾ എടുത്ത വണ്ടിയാണ്.
എടുത്തോണ്ട് തന്നെയാണ്.
അത്രയും വർക്ക് അവർ ചെയ്ത വണ്ടിയാണ്.
ആ, ഗ്യാരണ്ടി വന്ന് കൊടുക്കാൻ വണ്ടിയാണല്ലേ?
നമുക്കറിയുന്ന വണ്ടിയാണ്, അതാണ് പറഞ്ഞത്. ധൈര്യമായിട്ട് കൊടുക്കാം.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ ഓടിക്കണോ, ഒന്നിന്റെ പുറത്ത് ഓടിക്കണ്.
ആ, ഓപ്ഷൻ ഏതാ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി, GD option വരുന്ന വണ്ടി.
ആ, GD ആണ്.
അതെ, എയർ ബാഗ് വരില്ല.
എയർ ബാഗും ഇല്ല. GD SP ഇല്ലല്ലോ, GD മാത്രമാണല്ലേ?
നല്ല ഫുള്ള് ഡോറൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ക്ലോസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എപ്പോൾ പറയാം, നാല് ഡോറും ഫുള്ള് ചെയ്ത വണ്ടിയാണ്. അതാ പറഞ്ഞത്.
ചെയ്ത വണ്ടിയാണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ആ ചെയ്ത അടിപൊളിയൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ ഫുള്ള് നാല് ഡോർ ചെയ്ത, അതാണ് കളറും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടതിന്
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ, വേറെ
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ലല്ലോ, ഒന്നുമില്ല. ഇതാണെങ്കിൽ നമുക്ക് 3,70,000 റുപ്യ ഫൈനലിട്ട് കൊടുക്കാം.
3,70,000 റുപ്യക്കെല്ലാം അടിപൊളി ടയോട്ടിന്റെ എറ്റിയോസ് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി. ടച്ച് സ്ക്രീന് കാര്യങ്ങൾ ഫുൾ പഠിപ്പിച്ച വണ്ടിയില്ല.
ഫുൾ പക്ക.
ലൊക്കൊക്കെ വണ്ടി. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 3 റുപ്യൻ്റെ ഉള്ളിലേക്ക് ചെയ്യാം. 2.5 ടു 2.25 ആ റേറ്റ് ചെയ്യാം.
മാക്സിമം ചെയ്യും. 10-50,000 മുടക്കിൽ ഇറങ്ങുമോ?
ഇല്ല, നോക്കാം നമുക്ക്.
ഒരു 19 റുപ്യൊക്കെ വേണ്ടി വരൂലേ?
എന്തായാലും ചെറിയ മുടക്കിക്കോട്ടെ ലോൺ.
ആ, അതാറുണ്ട്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുമല്ലോ, ആളുകൾ വന്നോട്ടെ.
ഓക്കെ,
അതാറുണ്ട്. എന്തായാലും 10 രൂപ മേലെ മൈലേജ് കിട്ടൂലേ?
ആ 18 20-ന് അടുത്തുണ്ടോ?
എന്തായാലും കിട്ടും. അതേപോലെ നല്ല അടിപൊളി ഫോർഡ് ഫിഗോ ആയിക്കോട്ടെ, ന്യൂ ഷേപ്പ്.
അതെ അതെ, ഇത് 2016 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ഉള്ളൂ.
ആ,
നല്ല വൃത്തിയുള്ള വണ്ടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല.
അതെ, നല്ല സ്മൂത്താണ് വണ്ടി, ഭയങ്കര ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുള്ളോടെ വണ്ടി
ടൈറ്റാനിയാണ് വരുന്നത്.
ടൈറ്റാനിയാണ്. ഓടികൾ എത്ര തന്നെ?
ഓടിക്കണ 1,30,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്.
ഇസ്റ്റർ ഉണ്ടാവും.
ഇത്തിരി പക്കായിരിക്കും. സെക്കൻഡ് ഓണർ ആയിട്ടുള്ള വണ്ടി. ഇത് നമ്മൾ നോക്കിയിട്ടില്ല.
ആ ഓക്കെ, പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാല്ലേ?
3 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണാണ്.
ഫുൾ ലോണല്ല, മൂന്നാർ ഒരു 10-50 റുപ്യ മുടക്കിലൊക്കെ നമ്മൾ വണ്ടി ഇറക്കാം.
മൂന്നരയില് എത്ര വായിക്കണ? മൂന്ന്
3.5 റുപ്യാണ് ആവശ്യപ്പെടുന്നത്. നമുക്ക് 3 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ എന്തായാലും ഒരു 10-50,000 മുടക്കിൽ നമുക്ക് അടിപൊളി ഫോർഡ് ഫിഗോ ഇറക്കാം അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ്, നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങൾ. ഈ ഫിഗോ ഉപയോഗിക്കുന്നവർക്ക് അറിയാം അതിനെ പറ്റിയിട്ട്.
നല്ല പവറുള്ള വണ്ടി എന്ന് പറയാനല്ലേ?
നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാണ്. 2016, നല്ല രസമുള്ള കളറ് കാര്യം.
ആ അതെ, എല്ലാം ചോപ്പല്ലേ?
അതെ,
മാക്സിമം ലോണും കയറും, ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റിയല്ലേ?
പക്ഷെ നല്ല വണ്ടിയാണ്, ഉപയോഗിക്കുന്നവർക്കൊക്കെ അടിപൊളി വണ്ടിയാണ്.
ഡീസൽ കിട്ടുള്ള മൈലേജ്?
ഡീസൽ വരിക 20 കിലോമീറ്റർ മേലെ മൈലേജ് ഉണ്ട്.
ഡീസൽ എന്തായാലും മൈലേജും കിട്ടും. ആ ഓക്കെ, എല്ലാം ഉണ്ട് ഉഷാറല്ലേ?
സാറുള്ള വണ്ടി.
അടുത്തവണ അതേമാതിരി അമേസ് വെള്ളം കഴിഞ്ഞ ചോപ്പില്ലേ?
ചോപ്പ്. ഇത് 2018 വണ്ടിയാണ്.
18 മോളിൽ അമേസ് ആണ് അല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഇത് എസ് ആണ് വരുന്നത്.
എസ് ഓപ്ഷൻ ആണ്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
ആ അപ്പഴും പേർക്ക് അറിയില്ല.
ഇല്ല.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കുന്നത് 90,000 കിലോമീറ്റർ.
90,000.
അതെ.
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
ആ, ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യാലോ? ഒരു പരിപാടി ഇല്ലല്ലേ? എന്താ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? 2 എയർ ബാഗ് വരൂലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇതാണ് ഫൈനൽ നമുക്ക് 6,60,000 രൂപ.
6,60,000 റുപ്യക്കുള്ള അടിപൊളി Honda Amaze single ownership company ഹിസ്റ്ററിൽ വണ്ടി കൊടുക്കാം.
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 6 റുപ്യേൻ്റെ അടുത്ത് കൊടുക്കാം.
ലോൺ കയറും. 10-60,000 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഡീസലാണ് വരുന്നത്.
ഡീസൽ തരും.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20-ൻ്റെ മേലുണ്ടാവും.
മൈലേജും കിട്ടും.
അതെ.
അടുത്ത വണ്ടി ബ്രസ് അല്ലേ?
ബ്രിസ 2018 വണ്ടിയാണ്.
റെഡ് കളർ ബ്രസ്സാ. ആ
VDI വണ്ടി. ആകെ 75,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
18 മോഡല് VDI ആണല്ലേ?
അതെ അതെ.
78,000. ആ കറക്റ്റ് ഹിസ്റ്ററിൽ വണ്ടിയിലെ
ഹിസ്റ്ററി ഓട്ടം കറക്റ്റ് ജനുവിലെ ഓട്ടമാണ് വണ്ടി.
ജെന്യൂൻ ഓട്ടാണ്.
അതെ, ഉണ്ടാവും.
ഹിസ്റ്റർ ഉണ്ടാവുമ്പോ ഉണ്ടാവും അല്ലേ? നമ്മൾ നോക്കിയിട്ടില്ല, അവനൊക്കെ ചെക്ക് ചെയ്യാലല്ലേ?
ഹിസ്റ്ററി കറക്റ്റാണ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
ഉണ്ടല്ലോ അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, video വരുന്നുണ്ട്.
VDI
റീപ്ലേസ് ഉണ്ടെന്നാലേ?
റീപ്ലേസ്മെന്റ് ഉണ്ട്. ചെറിയ മെയിൻ ഗ്ലാസ് മാറിക്കണ്, സൈഡ് ചെറിയൊരു ഇത് വന്നിക്കണ്.
ആ ചെറിയ തട്ടും തട്ടിക്കണോ?
തട്ടല്ല, ഈ ഫെൻഡർ മാറിയിരിക്കുന്നു.
മാറിക്കണല്ലേ? ഓക്കെ, വരുന്നൊക്കെ എല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കാല്ലേ അല്ലേ?
കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഹിസ്റ്റർ ഉണ്ടാവുമ്പോ നോക്കുന്നേ.
ഉള്ളത് നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കണുള്ളൂ.
ആ അത് പറ്റിച്ചിട്ട പരിപാടി അല്ലേ?
ഇതൊക്കെ മാക്സിമം ലോണ് പറ്റിക്കാരുടെ വണ്ടി നമ്മളത് പറഞ്ഞിട്ടല്ലേ കൊടുക്കാറുള്ളൂ. വെറുതെ പറ്റിക്കാറുള്ളത് മുതൽ എടുക്കാൻ വരുന്ന ആൾക്കാർ നോക്കിയിട്ടല്ലേ വണ്ടി എടുക്കണുള്ളൂ.
ആ അതാണ്, പിന്നെ പറ്റിച്ചല്ലേ? ആ അതാണ്,
ഇതൊന്നുമില്ല. പേപ്പർ മേലൊക്കെ ചൊറയൊക്കെയാണ് പറ്റിക്കല്. അതൊക്കെ എന്ത് ക്ലിയർ ഉണ്ടെങ്കിലും നമ്മളൊരു വണ്ടി നമ്മൾ അതിനാണ് നമ്മൾ സ്ഥാപനം കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഏൽക്കും, അത്ര ഗ്യാരണ്ടി ആണല്ലേ? ആ അതെ, ആ അതാണ്, പറ്റിച്ചാൻ പറ്റൂലല്ലോ അപ്പൊ. ആ അതാണ്. എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ നമുക്ക് 7,10,000 റുപ്യ കൊടുക്കാം.
7.10.
അതെ,
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ലോൺ ഫുൾ ലോണല്ല, ഏകദേശം ഒരു 10-50 റുപ്യൻ്റെ ഉള്ളിൽ, 30 റുപ്യൻ്റെ ഉള്ളിലൊക്കെ ലോൺ നമുക്ക്
ഫുൾ ഓണാണ് ചെയ്ത് കൊടുക്കാല്ലേ? 10-50,000 രൂപ അടിപൊളി പ്രസ 78,000 കിലോമീറ്റർ വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു 20-ൻ്റെ അടുത്തുണ്ടാവില്ലേ?
മൈലേജും കിട്ടും. ആ ഓക്കെ. അടുത്തോണ്ട് അതേമാതിരി പ്രസ്സാണല്ലോ.
അതെ, ഇത് 2016 മോഡലാണ്. ZXI plus ആണ്.
16 മോഡൽ ZXI plus ആണല്ലേ?
ഏറ്റവും ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഏറ്റവും ഉള്ളോടെ വണ്ടി.
അതെ,
ഇതിന് മാപ്പിടിഞ്ഞ് ഫുൾ ലോഡ് ഇല്ലല്ലേ?
ഇല്ലില്ല.
അലവിയില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അതെ.
എത്ര ഓടി വന്നാല്?
ഇത് ഓടിക്കണ് ഒന്നിന്റെ പുറത്ത് ഓടിക്കണ്.
ഒന്നിന് പുറത്ത് ഓടിക്കണത്.
അതെ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ലില്ല.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
ആ, കമ്പനി സ്ഥിരമുള്ള വണ്ടി.
പക്ക ഹിസ്റ്ററി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 6,90,000 റുപ്യ, 6.85 ഫൈനലായിട്ട് കൊടുക്കും.
ആ, 6,85,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കും. നല്ല അടിപൊളി വൃത്തിയുള്ള ഏറ്റവും ഫുൾ ലോഡ് അടിപൊളി ബ്രസലെ.
അതെ.
ലോൺ എത്ര തന്നെ?
ലോൺ നമുക്കൊരു 6 ടു 6.5 വരെ
ലോൺ കയറും. 35,000, 30,000, 40,000 മുടക്കിൽ ബ്രസ് ഇറക്കാം അല്ലേ?
കൊടുക്കാം.
ഇതിന്റെ പ്ലസ് ഉണ്ടാകല്ലോ അല്ലേ? ഡീസൽ നല്ല മൈലേജ് ഇല്ലേ?
ഒക്കെ എരിവിനടുത്തുണ്ടാവുമല്ലോ.
എന്തായാലും കൊണ്ട് ചെയ്യാലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇന്നോവ ഇവിടെ കേരള വണ്ടി.
പിന്നെ 2007 ഒറിജിനൽ കേരള വണ്ടിയാണ്.
7 മോളിൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്താണ് കംപ്ലീറ്റ് പേപ്പർ.
എത്ര പേപ്പറുണ്ട്?
27 പേപ്പർ, എല്ലാ പേപ്പറും.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല. അടിപൊളി കേരള ഇന്നോവ തന്നെയാണ് അല്ലേ? റിയോ ഒന്നല്ലല്ലോ.
ഒറിജിനൽ കേരള വണ്ടി.
ആ, KL 11 ആണല്ലേ?
11. ഫ്രണ്ടോട് മാത്രം ടൈഫോർ ആക്കത്തുള്ളൂ, ബാക്കൊക്കെ ആക്കി ടൈഫോർ.
ടൈഫോർ ആക്കിക്കൊണ്ടല്ലേ?
ഈ ഫ്രണ്ട് മാത്രം കൂടി ആക്കിയ വണ്ടി ഫുൾ ക്ലിയർ ഉള്ള വണ്ടി.
മിയാമിയ ആവും ചെയ്യുമല്ലേ?
അതെ, നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉഷാറാണല്ലേ?
സാർ വണ്ടി.
എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് ഓടിക്കണ ഒന്നിനെ പുറത്ത് ഓടിക്കണേ.
ആ, എട്ടാക്ക് പോകല്ലേ? 8 സീറ്റ് വണ്ടിയാണല്ലേ?
ആ, ഞാൻ 3,40,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
3.40-ന് ഇന്നോവ കൊടുക്കുക. ഒറിജിനൽ കേരള വണ്ടി 27 പേപ്പറിലുണ്ടല്ലേ?
അതെ.
ലോൺ കയറില്ല?
ലോൺ 2 റുപ്യ വരെ ചെയ്യാം.
2 രൂപ ലോൺ കയറും.
ചെയ്യാം, നോക്കാം.
ആ, എന്തായാലും ഒരു 10-50 മുടക്കിൽ നമുക്ക് നോക്കാം നമുക്ക്.
ഇറക്കാൻ നോക്കാം നമുക്ക്. അല്ല, അൻപതല്ല, മാറിപ്പോയി.
50 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ? പ്രൊഫൈല് കാരണം നമുക്ക് മാക്സിമം ലോൺ ആണല്ലേ?
നോക്കാം നമുക്ക് മാക്സിമം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇന്നോവ സാധാരണ ഒരു 13 14 റേഞ്ചിലല്ലേ ഉണ്ടാവുള്ളൂ.
കിട്ടുന്നത് ആ ലെവലിൽ ഇപ്പോഴും കിട്ടും. അതോട് പറയില്ലേ? അതെ. എന്നാ അടുത്തോളല്ല അടിപൊളി വാഗണറാണല്ലോ.
ഏകദേശം 2010 വണ്ടിയാണ്.
10 മോളിൽ വാഗണർ.
ചെറിയ ആക്സിഡന്റ് വർക്ക് എടുത്ത വണ്ടിയാണ്. ഇതാണെങ്കിൽ 1 എംബിന് കൊടുക്കാം.
1,80,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം.
ഒരു 1.25 1.30 ഒന്നര റുപ്യൻ്റെ അടുത്ത് ലോൺ
ലോൺ കയറും. ആ, മാക്സിമം ലോൺ തന്നെയാണ് അല്ലേ?
ചെയ്യാൻ നോക്കാം.
എന്നാ സിംഗർ ഇവിടെ അടുത്ത വാഗണർ.
സിംഗ്ര 2013 14ആണ്.
13 മോളില് 14 രജിസ്ട്രേഷൻ വരുന്ന വാഗണർ അല്ലേ? KL 55 തിരുവനന്തപുരമാണല്ലേ?
90,000 കിലോമീറ്റർ വണ്ടി ഓടിക്കണേ.
ഓടിയുണ്ട്. ആ, ഓണർഷിപ്പ് എത്രയുള്ളൂ
ഓണർഷിപ്പ് മൂന്നാമത്തിൽ കിടക്കണം.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ടില്ല.
മേജർ ആയിട്ടുള്ള ഒരു പരിപാടി മഞ്ഞല
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടൊക്കെ ചെയ്ത് കൊടുത്ത് കംപ്ലീറ്റ് വൃത്തിയാക്കി കൊടുത്തു.
ചെയ്ത് കുട്ടപ്പനാകിന് കൊടുക്കുള്ളൂ.
അതെ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഫൈനലാണെങ്കിൽ നമുക്ക് 2.60-ന് കൊടുക്കാം.
2,60,000 റുപ്യക്ക് വാഗണർ സിംഗിൾ കൊടുക്കുക.
കൊടുക്കാം.
ഫുൾ കണ്ടീഷൻ വണ്ടി, മാക്സിമം ലോണും.
ഫുൾ കണ്ടു. ആ, മാക്സിമം ലോൺ.
ഓക്കെ. അതേമാതിരി വാഗണർ വീണ്ടും വാഗണറാണല്ലോ.
ഇത് 2015 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, 15 മോളെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, നമ്മുടെ നാട്ടിൽ തന്നെ പുറങ്ങിയ വണ്ടിയാണ്.
ഒക്കെ തിരൂരാണല്ലേ?
പുതിയ രജിസ്ട്രേഷൻ വണ്ടി, VXI വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടി.
ഇത് VXI? ആ ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
അതെ.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണ് നമുക്ക് 3,30,000 റുപ്യ കൊടുക്കുക. 3.10, 3 റുപ്യ 3.10 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
3.30-ല് 3,30,000 വരെ മാക്സിമം ലോൺ കയറും.
അല്ല, 3.30 വില ചോദിച്ചിട്ട് നമ്മൾ 3, 3.10-നുള്ളിൽ നമ്മൾ ലോൺ ചെയ്താൽ ആ
ആ ചോദിക്കണ്ടേ? ആ ലോൺ കയറും. അപ്പൊ 20,000 റുപ്യ നല്ല അടിപൊളി വാഗണർ കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
കൊടുക്കാം.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
എല്ലാം ഉണ്ട്.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് വാഗണർ എന്തായാലും 18 കിലോമീറ്റർ.
ആ ലെവല് മൈലേജും കിട്ടും. ഓക്കെ. നേരത്തെ നല്ല അടിപൊളി ബ്രസ് എക്സ്പ്രസ് ആണല്ലോ.
എക്സ്പ്രസ് 2021 വണ്ടിയാണ്.
21 മോഡൽ എക്സ്പ്രസ് ആണല്ലേ? വെള്ള കളർ ആണല്ലേ?
VXI വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടി. ആകെ 55,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
മലപ്പുറം വണ്ടിയാണല്ലേ?
അതെ.
ആ
ഇതൊക്കെ മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ നമുക്ക്.
മാക്സിമം ലോൺ കൊടുക്കും, ഫുൾ ലോണൊക്കെ കൊടുക്കാം.
ആ, 4 ലക്ഷം റുപ്യ ലോൺ ആയിട്ട് നമുക്ക്.
ആ
ഇതാണെങ്കിൽ നമ്മൾ 3,80,000 റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കാം.
3,80,000 റുപ്യക്കാണ് എക്സ്പ്രസ് കൊടുക്കുന്നത്.
കൊടുക്കാം.
അത് 4 ലക്ഷം ലോൺ കയറും.
ആ,
അപ്പൊ ക്യാഷ് ബാക്കിലാണ് വണ്ടി കൊടുക്കണ്ടല്ലേ?
അങ്ങോട്ട് കൊടുക്കാനുള്ള പൈസ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ അതാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ആകെ 55,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ.
ഓണർഷിപ്പിന് ആരോ?
ഫസ്റ്റ് ഓണർ വണ്ടി, മലപ്പുറം ഫോറങ്ങിയ വണ്ടി അവിടെ ഫസ്റ്റ് ഓണർ.
മലപ്പുറം പോറാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ.
എന്നാ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ?
മേജറായിട്ടില്ല. മെയിൻ ഗ്ലാസ് ചെറിയ വരണ്ട്.
വരണ്ട, അത്രേ ഉള്ളൂ. മാറിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാലോ അല്ലേ?
ഗ്ലാസ് ഇതുണ്ട്.
ആ എക്സ്പ്രസ് XUV full ഓണും ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാലോ അല്ലേ?
ആ, കൊടുക്കാൻ പറ്റിയ വണ്ടി.
അടുത്തോണ്ടല്ല അടിപൊളി സെലറി ഓട്ടോമാറ്റിക് ആണത്.
അതെ, ഓട്ടോമാറ്റിക് 2020 21 വണ്ടിയാണ്.
20 മോളിൽ 21 മോളില് സെലറി ആണല്ലേ?
ആ, നമ്മളെ റീൽസ് എത്തപ്പത്തിന് ഓട്ടോമാറ്റിക് ആണെന്ന് പറയാൻ പറഞ്ഞത്.
മറന്നല്ലേ? റീൽസിലൊക്കെ ഉണ്ട്, ഒക്കെ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ ഓക്കെ.
2020 21 വണ്ടിയാണ്.
ആ ഓപ്ഷന്
ഫസ്റ്റ് ഓണർ വണ്ടി. 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ സിംഗിൾ
ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ മാറിയിരിക്കണ്.
മാറിക്കണു.
പക്ഷേ അത് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ആ
വണ്ടി ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ
5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ഏറ്റാം വണ്ടി.
ആ ആ
നമുക്ക് ഈ വണ്ടി ആവശ്യപ്പെടുന്ന 4,75,000 റുപ്യ കൊടുക്കാം.
4,75,000 റുപ്യ സെലേറിയോ ഓട്ടോമാറ്റിക്കിന് 5 ലക്ഷം ലോൺ.
അതെ.
അതെ, 25,000 റുപ്യ ക്യാഷ് ബാക്കിൽ കൊടുക്കാൻ പറ്റില്ല അടിപൊളി ഓട്ടോമാറ്റിക് സെലറി കൊടുക്കുന്നുണ്ട്.
ഇത് ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ലോണ് അങ്ങനെ കൊടുക്കാം.
മെയിൻ ക്ലാസ് കൊണ്ടുണ്ടായിട്ട് അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിരിക്കണ്.
മെയിൻ ക്ലാസ്സും വില കൂടാ ഫുൾ ലോണാണ്. അല്ലെങ്കിൽ പൈസ ഒരു 50,000 മുടക്കേണ്ടി വരില്ലേ?
പിന്നെ ആ, അതെ.
ഇതിന് വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, സൂപ്പർ വണ്ടിയാണ്.
സൂപ്പർ ക്ലാസ് ഉണ്ടല്ലേ?
നല്ല ഇന്റീരിയർ, ഫസ്റ്റ് ഓണർ വണ്ടി, ഒരു ടീച്ചർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ ഒരു ലേഡി പെണ്ണാണല്ലേ?
ലേഡീസിന്റെ പേരിലുള്ള വണ്ടി തന്നെയാണ്.
ആ ടീച്ചർ പെണ്ണ് ഉപയോഗിച്ച വണ്ടിയാണല്ലേ?
ഓട്ടോമാറ്റിക് നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് എന്തായാലും ഒരു 16 ആ റേഞ്ചിൽ ഉണ്ടാവും.
മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടാവും. 16 maruthi ന്റെ വണ്ടിയല്ലേ.
എന്തായാലും കിട്ടുമല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും സെലറി ആണല്ലോ.
സിലോറ് 2014 ZXI ആണ്. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
14 സെലറി ZX ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ഏറ്റവും ഫുള്ളോട്.
ഇതിനെ മാപ്പിടഞ്ഞ ഇല്ലല്ലേ?
ഈ ഓപ്ഷൻ ഇല്ല.
ആ അതാണ് പറഞ്ഞത്. എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ ഓടിക്കണു.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
ആ റീപ്ലേസ് കാര്യങ്ങളൊക്കെയാണ്.
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല. നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ഫൈനലാണെങ്കിൽ 3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം റുപ്യ ഫൈനലായിട്ട് നല്ല അടിപൊളി സെല്ലർ.
ഇത് 2.70 2.80 ലോൺ കൊടുക്കാം നമുക്ക്.
ലോൺ കയറും.
ശരി.
ആ ചെറിയ മുടക്കിൽ ഏകദേശം ഒരു 10 30,000 25,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, കൊടുക്കാൻ കഴിയും.
എത്ര മൈലേജിന് പെട്രോളിന്?
പെട്രോൾ മൈലേജ് എന്തായാലും 18 കിലോമീറ്റർ ഉണ്ടാവും.
ഓട്ടോമാറ്റിക്കിന് എന്തായാലും ഇത് മാനുവലാണ്, മൈലേജ് ഉണ്ട് അപ്പോ.
മാനുവലാണ്. 18-20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ടിയാഗോ ഉള്ളോ?
ടിയാഗോ 2017 ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടിയാണ്.
17 മോഡൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ,
ഗ്രേ കളർ ആണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ഓട്. ഇന്ന മേലക്കൊന്നും ഓപ്ഷൻ ഇല്ല.
ഇതിന് മേപ്പിടില്ല, അത്ര ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാറല്ലേ?
ഇല്ല, കൊടുക്കാം.
എത്ര ഓടിക്കണം നല്ലേ?
ഇത് ഓടിക്കണത് 1 ലക്ഷം കിലോമീറ്റർ ആയിട്ട് വണ്ടി ഓടിക്കുന്നത്.
ഓടിക്കണ്ട്.
അതെ, 1 ലക്ഷത്തിനുള്ളിലായിട്ടാണ്, 80 ആയി.
ആ ആലാല ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
ഫസ്റ്റ് ഓണർ അല്ല, സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ള അത് ഓട്ടോമാറ്റിക് ആണ്.
അതെ
ടിയാഗോ ഓട്ടോമാറ്റിക്കിലെ.
അതെ, ഇതൊക്കെ ഇപ്പോൾ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
ആ ഫുൾ ഓൺ അടിപൊളി. ഇത് റീപ്ലേസ് എന്നാൽ മാറിക്കണം, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല,
ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്. അങ്ങനെ മേജറായിട്ടില്ല വണ്ടി, ഒരു ഗ്ലാസും കാര്യങ്ങളൊക്കെ മാറിയിരിക്കണ്.
അത്രേ ഉള്ളൂ.
പക്ഷെ വണ്ടി ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
വണ്ടികളാണല്ലേ?
മാക്സിമം ലോൺ കിട്ടുന്നത് 3,75,000 രൂപ നമ്മൾ ആവശ്യപ്പെടുന്ന വണ്ടി.
ആ
ഒരു 3.50 കണ്ടിട്ട് ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
3,75,000 ചോദിച്ച വണ്ടിക്ക് 3,80,000 ലോണല്ലേ? അതും ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്. നല്ല വൃത്തിയുള്ള അടിപൊളി കമ്പനി ഹിസ്റ്ററി ഷോറൂം കണ്ടീഷൻ ഉണ്ടല്ലേ?
അതെ, നല്ല വൃത്തി.
പെട്രോൾ അല്ലായിരുന്നു?
പെട്രോളാ ഓട്ടോ ടിയാഗൊക്കെ പെട്രോൾ അല്ലേ, ഡീസലും വരുന്നുണ്ട്.
എത്ര മൈലേജ് കിട്ടും? ആ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ പെട്രോൾ വണ്ടിയാണ് വരുന്നത്. മൈലേജ് എന്തായാലും 16 ആ റേഞ്ചിൽ തന്നെ ഉണ്ടാവുക.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്താണ് വീണ്ടും ടിയാഗോ ആണ്, വെള്ള കളർ ആയിക്കോട്ടെ. നല്ലേ
ഇതും ഫുൾ ലോഡ് വണ്ടിയാണ്, 16 വണ്ടിയാണ്.
16 ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓപ്ഷൻ ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ? ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ ഓടിക്കണത് 60,000 ഒക്കെ വണ്ടി ഓടിക്കുന്നത്.
60,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നുണ്ട്.
അല്ല, 60,000 80 അങ്ങനെ ഓടിക്കുന്ന വണ്ടി.
ആലല്ല ഓടിക്കുന്നുണ്ട്. ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഇത് ഓണർഷിപ്പ് സെക്കൻഡിലെ കിടക്കുന്നത്.
നിലവിൽ കിടക്കുന്നുണ്ടല്ലേ? ഓ എന്താ വൃത്തി, സീറ്ററൊക്കെ ഉഷാറാണല്ലേ? സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലോ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇതാണ് 3,45,000 രൂപ കൊടുക്കും.
3.45 ടിയാഗോ ചോദിക്കുന്നുണ്ട്.
ഇതിപ്പോൾ 3.25 3.5 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം. ബാങ്ക് ലോൺ
3.25 3.5 ലക്ഷത്തിനടുത്ത് ലോൺ കയറും. ആ ചെറിയ മുടക്കില്ലല്ലേ?
ആ
ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ 10-50,000 മുടക്കില് വണ്ടി ഇറക്കും ചെയ്യാം.
ചെയ്യാം.
പ്രൊഫൈൽ നോക്കിയാൽ മാക്സിമം പറഞ്ഞില്ലേ കിട്ടുന്ന വണ്ടിയാണ്.
ഇതൊക്കെ ലോൺ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
ഓക്കെ. എന്തായാലും 18 മൈലേജ് കിട്ടൂലേ പെട്രോളിന്?
ആ 18, ആ പെട്രോൾ.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ. നല്ലേ
അല്ല, 2014 മോഡൽ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
14 മോഡൽ ഡിസയർ ആണ്. ഓപ്ഷൻ അതുണ്ട്.
ഓപ്ഷൻ VD ആണ് വരുന്നത്.
ആ റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതെ,
ആ ഓടിക്കണ എത്ര തന്നെ
ഇത് ഒന്നിന് പുറത്ത് ഓടിക്കണ്.
ഓടിക്കണോ?
ഇതാണെങ്കിൽ 3,75,000 റുപ്യ കൊടുക്കും.
വെറും 3,75,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാല്ലേ?
3 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്, ബാങ്ക് ലോൺ
ആ 3000 മേപ്പടൊക്കെ ചെയ്യാലല്ലേ?
നോക്കാം നമുക്ക്, ശ്രമിച്ചു നോക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോണാണല്ലേ?
അതെ അതെ,
ആളുകൾ വന്നൊക്കെ ചെയ്തു കൊടുക്കാം.
3,75,000 അല്ലേ? ലോൺ എത്ര കയറും? 3 ലക്ഷം
3 ലക്ഷം രൂപ ഉള്ളിൽ കാണുമ്പോൾ ചെയ്യാം ലോൺ.
ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
70,000 80,000 അല്ലെങ്കിൽ 50,000 മുടക്കിലും സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടുപോകാം.
കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ആക്സിഡന്റ് ഇല്ല വണ്ടി.
ഡീസലായില്ലേ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 20-ൻ്റെ അടുത്തുണ്ടാവും.
മൈലേജ് കിട്ടും, നേരിട്ട് പറയാം. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി i20 ആണല്ലോ, എലൈറ്റ് i20
ആ 2015 വണ്ടിയാണ്.
15 മോളില് ഓപ്ഷൻ വരുന്നുണ്ട്.
മാഗ്നയാണ് വണ്ടി.
മേഘന അല്ലേ?
മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
മേഘന പ്ലസ്.
ആ ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ വണ്ടി.
ആ നിലവിലല്ലേ? ഓടിക്കണ എത്ര എന്നാല്?
ഓടിക്കുന്നത് 1,20,000 കിലോമീറ്റർ.
എത്ര?
1.20.
1,20,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നുണ്ട്.
ഷോറൂം സർവീസൊക്കെ ഉള്ള വണ്ടി. 1.10 അങ്ങനത്തെ പോലെ സർവീസൊക്കെ ഉണ്ട് വണ്ടി.
ഐസറിൽ വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
സ്ഥിരമുള്ള വണ്ടി കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇതാണെങ്കിൽ 4 ലക്ഷം രൂപ. 4 ലക്ഷം രൂപ കൊടുക്കാം. ഫുൾ ഓണായിട്ട് കൊടുക്കും. ഫുൾ ഓണായിട്ട് കൊടുക്കാം.
ഫുൾ ഓണ് 4 ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട് അല്ലേ? ആ 4 ലക്ഷം രൂപ ഫുൾ ഓണാണ്.
കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ടല്ലേ? അതും ഡോൾട്ടൺ കളർ ചെയ്ത വണ്ടി, പൈസ ഇല്ലാതെ കൊണ്ടാൻ പറ്റില്ല.
അതെ
അടിപൊളി i20 എലൈറ്റില്ലേ?
അതെ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20-ൻ്റെ അടുത്തുണ്ടോ?
എന്തായാലും കിട്ടും.
അതെ.
അടുത്തോണ്ടല്ല അടിപൊളി toyota ക്രോസ് ആയിക്കോട്ടെ.
2014 VD ആണ് വണ്ടി. ഏറ്റവും ഫുള്ളോട് വണ്ടി എടുത്തത്.
14 മോളില് വീടാണ്, ഏറ്റവും ഫുള്ളോട്.
ആ ആ ഇല്ല.
ഇതിന്റെ മാപ്പിട ഇല്ലല്ലേ? ആ എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഓടിക്കണത് ഒന്നിൻ്റെ പുറത്ത് ഓടി ഫുൾ ഷോറൂം സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററല്ല.
ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രമുണ്ട്, വേറെ ഒന്നും ആക്സിഡന്റ്.
മെയിൻ ക്ലാസ് മാറിയണോ?
അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? അല്ല അടിപൊളി അലവിലൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ 4,60,000 ഉറുപ്പിക കൊടുക്കാം.
4.60 ചോദിക്കണ വണ്ടിക്ക്.
അതെ. ഒരു 4 റുപ്യ വരെ ലോൺ ചെയ്താൽ നമുക്ക് ബാങ്ക്
മാക്സിമം ലോൺ കയറും. 50,000 60,000 മുടക്കിലല്ല അടിപൊളി ക്രോസ് ഉണ്ടാകാം.
കൊടുക്കാം.
ഫുൾ പക്കാ വണ്ടി.
പക്ക വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 20-ന് മേലുണ്ടാവും.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്തോണ്ട് അടിപൊളി ബലേന ആയിക്കോട്ടെ.
അതുപോലെ 2018 മോഡൽ ഡീസലാണ് വരുന്നത്.
18 മോഡൽ ബലേന ഡീസൽ വണ്ടിയാണ് അല്ലേ?
അൽഫാറിന വണ്ടിയാണ്.
അൽഫ ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഈ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്.
ആ പ്രത്യേകത പറഞ്ഞോളൂ. നാല്
പ്രത്യേകത പറഞ്ഞാൽ ഈ പാർട്ടി നമ്മൾ തന്ന ടീമിന് 28 കിലോമീറ്റർ അടുത്ത് മൈലേജ് വണ്ടി ഗ്യാരണ്ടി തന്നത്.
കിട്ടിയോ? 28 കിലോമീറ്റർ മൈലേജ് ഉള്ള നല്ല അടിപൊളി വണ്ടിയാണല്ലേ?
അപ്പം നമുക്ക് അങ്ങനെ ഗ്യാരണ്ടി അവർ തെളിവടക്കം തന്നിക്കണ്.
ഗ്യാരണ്ടി പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ആ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ?
അതെ.
8001 നമ്പറും കിട്ടുന്നുണ്ട്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ
ഫുള്ള് ഷോറൂം സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. നമ്മൾ ഇതിന്നെ വരെ കിലോമീറ്റർ മൈലേജ് ഇത്ര കിട്ടുന്നു നമ്മൾ പറഞ്ഞില്ല. ഈ വണ്ടി അവരത്ര നമ്മൾ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തന്നോണ്ട് നമ്മൾ പറയണം.
ഉറപ്പല്ലേ ഇത്? ആ പറയാണല്ലോ അല്ലേ? 18 കിലോമീറ്റർ അല്ലേ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ 18 അല്ല 28 കിലോമീറ്റർ.
28 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. അത്ര ഗ്യാരണ്ടിയിൽ പറഞ്ഞാൽ തരാൻ പറ്റില്ല.
ആ ആ പക്ക വണ്ടി.
ഫുൾ പക്ക പക്ക വണ്ടി. അതാണ്.
അതിന് എന്താ വേണ്ടത് വെച്ചാൽ അവര് വിട്ടെന്നെങ്കിൽ നമുക്ക് അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ അവർ കിട്ടിയത് വിട്ടെന്നെങ്കിൽ ഫോട്ടോ എടുത്ത് കണ്ട് തന്നെ കംപ്ലീറ്റ്.
ആ എല്ലാം മുട്ടുന്നുള്ളൂ അല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
നമ്മൾ തള്ളില്ല, ഉള്ളതേ പറഞ്ഞോളൂ ഇതില്.
ആ, തള്ളി മറിക്കല്ല കേട്ടോ.
അതെ,
നമ്മൾ കിട്ടിയ കാര്യം അതായത് കസ്റ്റമർ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലേ, അത്ര ഗ്യാരണ്ടി ആണ്.
പറഞ്ഞത് ആ ഗ്യാരണ്ടി.
ആ, അതാണ്ട്
അത് അവരെ നമുക്ക് അതിന്റെ കിലോമീറ്റർ ഫോട്ടോ എടുത്തുകൊണ്ട് തന്നിട്ട്
കാണിച്ചു തോന്നുന്നല്ലേ? അത് കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് നമ്മൾ കാണിച്ചാൽ കൊടുക്കും.
കൊടുക്കാം.
ഇത് പെട്രോൾ അല്ലേ?
ഡീസലായിരുന്നു.
മൈലേജ് ആ ലെവലുണ്ടല്ലോ അല്ലേ?
ആ 22 കിലോമീറ്റർ കറക്റ്റ് മൈലേജ് അയാൾക്ക് കിട്ടും.
കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
കാഞ്ചിന് ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒരു പരിപാടി ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കരുതി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.